നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്ലാത്തി അഥവാ ലെതർ ജാക്കറ്റ് ഫിഷാണ്. ക്ലാത്തി തൊലി ഉരിച്ച് വൃത്തിയാക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണെങ്കിലും പാചകം ചെയ്താൽ പ്രത്യേക രുചിയുള്ള വിഭവമാണ് ക്ലാത്തി മീൻ കറി. തേങ്ങ അരച്ച് ചേർത്തും അല്ലാതെയും ഇത് തയ്യാറാക്കാമെങ്കിലും ഞാനിന്ന് ട്രിവാൻഡ്രം സ്റ്റൈലിൽ തേങ്ങ അരച്ചാണ് തയ്യാറാക്കുന്നത്. പ്രധാന ചേരുവകൾ: ചെറിയ ഉള്ളി 3 എണ്ണം ചെറുതായി അരിഞ്ഞത്, വറ്റൽമുളക് 5 എണ്ണം, മല്ലി 2 സ്പൂൺ, ഉലുവ 1 സ്പൂൺ, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളൻ പുളി കുതിർത്തത്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്. മുളക്, ഉലുവ, മല്ലി എന്നിവ പൊടിയായും ഉപയോഗിക്കാം. രുചി കൂടുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ പൊടിക്കാതെ എടുക്കുന്നത്. പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് വഴറ്റാം. 2 മിനിറ്റ് വഴറ്റിയ ശേഷം മല്ലി ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് മുളക്, ഉലുവ, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. തീ കുറച്ച് വേണം വഴറ്റാൻ. മല്ലി ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ചുപയോഗിക്കുന്നതാണ് രുചി കൂടാൻ നല്ലത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യമെങ്കിൽ നല്ല ചുവപ്പ് നിറം കിട്ടാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി എന്നിവ ചേർക്കാം. നന്നായി മൂപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം കുതിർത്ത വാളൻ പുളി ചേർത്ത് അരച്ചെടുക്കാം. അരപ്പ് മൺചട്ടിയിലൊഴിച്ച് അര ഗ്ലാസ് വെള്ളം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ച് അടച്ച് വേവിക്കാം. അരപ്പ് തിളയ്ക്കുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അല്പനേരം അടച്ചു വെച്ച് വേവിക്കാം. വറ്റിച്ചെടുക്കുമ്പോഴാണ് കറിക്ക് രുചി കൂടുതൽ. നല്ല ചൂട് ചോറിനും കപ്പയോടുമൊപ്പം മികച്ച കോമ്പിനേഷനാണ് ക്ലാത്തി മീൻ കറി. മീൻ കറി തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചു നോക്കൂ. അത് വേറെ ഒരു ഫീലാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതിനോടൊപ്പമാണ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം?